ചേട്ടാ ഇളനീര് ഫ്രഷ്.
ഹായ് മൊയ്നുക്കല്ലേ?
അതെ,
ആ, എവിടുന്ന് എങ്ങനെ വരുന്നേ?
ഞങ്ങള് പെരുന്തോണൊക്കെ പോവാണ്.
അതെ അതെ.
ആ, വേറെന്താ വിശേഷങ്ങള്?
ആ, എന്നിട്ട് ഇറങ്ങി ഇറങ്ങിയിട്ട്.
സുഖല്ലേ?
ആ, സുഖാണ്.
ഞാൻ നല്ല ദാഹിച്ചപ്പോ ഇളനീര് നിർത്തി. ഞങ്ങൾ എന്തായാലും രണ്ട് ഇളനീര് വെട്ടി. ഞാൻ എന്താ ഇറങ്ങണേ.
ആ ആയിക്കോട്ടെ.
ഓക്കെ ചേട്ടാ, എന്തൊക്കെയാണ്?
ആ ആ ഓക്കെ, ഇറങ്ങി. ആ, എന്താ സുഖം?
ഞാനേ നല്ല കഥ. നിങ്ങൾ ഇതാ പരുവല്ലേ? ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ച് എന്താ നിങ്ങൾ ഇരുന്ന് കച്ചവടം ചെയ്യണെന്നുള്ളത്.
ആ, ജോലിക്കിടെ സംഭവിച്ചാണ്.
എന്താ ജോലി നിങ്ങക്ക്?
ജോലി ആ, പിന്നെ തേങ്ങ പറയാ അടക്ക പറയുന്നൊക്കെ.
ഞാൻ പട്ടണ.
ഏ വേണ്ട വേണ്ട, അത് വെട്ടും.
ഏ ആ
നമ്മളെ പഴയ തൊഴിലാണ്.
ഏ തേങ്ങ പറിക്കലൊക്കെ ആയിരുന്നു.
ആ ആണ്.
അതില് എന്താ പറ്റിയത്?
ആ, അതെ അതെ. അതില് പിന്നെ നട്ട് ഇങ്ങനെ ഉ- ഉ- വീണ കവുങ്ങ് പൊട്ടി വീണതാണ്. കവുങ്ങിന്റെ ഉള്ളിൽ കേടുണ്ടായിരുന്നു.
കവുങ്ങ് പൊട്ടി വീണ്. ആ ആ അല്ല, ഈ കവുങ്ങിട്ട് കവുങ്ങ് ഇങ്ങനെ മാറുന്ന സമയത്താ?
ആ, അല്ലല്ല, അത് കവുങ്ങില് കൊല ആട്ടി പറിക്കൂലേ, അങ്ങനെ കൊല തോട്ടില് പറിച്ചാണ്ട് വീശിട്ട് കൊടുക്കുകയായിരുന്നു കൂട്ടത്തേക്ക്.
ഏ ആ ആ ആ
അതിലങ്ങനെ സംഭവിച്ചാണ്.
ആ ആ ഞാൻ നിങ്ങളുടെ പേര് ചോദിച്ചില്ലേ?
എന്റെ പേര് സുനിൽകുമാർ. ആ, വീട് വെള്ളില, മങ്കടന്ന് അഞ്ച് കിലോമീറ്റർ.
സുനിൽ കുമാർ അല്ലേ? എവിടെ വീട് എവിടെയാണ്? ആ ഹാ ഓക്കെ ഓക്കെ. അല്ല, ഇപ്പൊ കണ്ടപ്പോ ആകെ ഇതായി വന്ന ആ ഒരു ആവേശമൊക്കെ പോയി ആകെ കണ്ടപ്പോ.
ഏ അത് കുഴപ്പമില്ല. ഏ പിന്നെ
എന്നിട്ട് ഇപ്പൊ ഈ എന്ത് ഈ തൊഴിലുമായിട്ട് എങ്ങനെയാണ് ഇപ്പൊ?
ഈ തൊഴില് ഇതിന്റെ മുമ്പ് ഞാൻ കിളിയാളത് ചെയ്തു തന്നത്. ആ കിളിയാളെ കച്ചവടം കുറവായോണ്ടേ ഇപ്പൊ പിന്നെ അപ്പൊ ഞാൻ വിചാരിച്ചു വേനലല്ലേ, അപ്പൊ ഇളനീര് വെട്ടി കൊടുക്കാതെ നാടൻ നമ്മളവിടെ നിന്ന് ഇട്ട് കൊണ്ടിരണേ, പുറത്തുനിന്ന് ഇറക്കണമെന്നല്ല, നാടൻ ഇളനീരാണ്.
ആ ആ ആ ആ ആ ആ നിങ്ങൾ ആ ഇത് ശരിക്കേ ഇവിടുന്നൊക്കെ അല്ലേ വരിക അല്ലേ? പൊള്ളാച്ചിന്നൊക്കെ അല്ലേ വരുന്നല്ലേ?
ആ, ഇത് അട്ടപ്പാടിന്നൊക്കെ വരല്ലേ, അത് ഇത്ര ഇതുണ്ടാവില്ല, പിന്നെ വെള്ളം നല്ല ഉണ്ടാവും അതില്.
ആ ആ
ഇത് കഴമ്പ് കൂടി ഉണ്ടാവും നാടനാകുമ്പോളേ. ആ ആ
നാടനാകുമ്പോ അല്ലേ? ഓക്കെ. അല്ല, നിങ്ങളിപ്പോ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ തൊഴിൽ ചെയ്യുമ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, വല്ല കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്താ വെച്ചാൽ നമ്മൾ എന്തേലും എടുക്കുമ്പോ നമുക്ക് പിന്നെ മനസ്സിന് സ- സമാധാനമല്ലോ, സന്തോഷമൊക്കെ അല്ലേ.
ആ ആ ആ
നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ നമ്മളെ കൊണ്ട് കഴിയണ എന്താ വിചാരിച്ചാ ചെയ്യായിരുന്നാണ്ട് അങ്ങനെ.
Okay okay. Family ആരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛനും അമ്മയും ഞാനാണ്.
ആ
പെങ്ങന്മാര് നാലാളാ ഉണ്ട്, അവരെ കല്യാണം കഴിച്ചു പോയി. ആ, അപ്പൊ ഞങ്ങള് മൂന്ന് പേരാണ്.
കല്യാണം കഴിച്ചോ?
ആ, ഇല്ലല്ല, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഏ നിങ്ങൾ മറ്റേ കല്യാണം കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല അല്ലേ? എങ്ങനെ ഇപ്പൊ ഇത് ഓട്ടോറിക്ഷ ആരെയാണ്
ഓട്ടോറിക്ഷ എന്റേതാണത്.
ഇപ്പൊ? എങ്ങനെ ഓട്ടോറിക്ഷ ഓടിക്കല്?
ഓട്ടോറിക്ഷ അതില് കയ്യിലാക്കിയതാണ്, ബ്രേക്ക് കയ്യിലാക്കിയതാണ്.
ആ ആ കൈ ആ ആക്സിലേറ്റർ ബ്രേക്കൊക്കെ കയ്യിൽ.
ബ്രേക്ക് കയ്യിലാക്കിയാണ്ട് ആ ഓട്ടോ പിന്നെ ഞാൻ കയ്യിലാക്കിയാണ്ട് ആ അതില് വീൽ ചെയർ അടുപ്പിച്ച് നിർത്തിയാണ് ഞാൻ ഇതിലിരുന്ന് അങ്ങോട്ട് മാറിയിരിക്കലാണ്.
ആ ആ
എന്നിട്ട് ഓടിച്ചു വരൽ തന്നെയാണ്.
ആ ഈ തേങ്ങ കൊണ്ടുവരലും ഒക്കെ നിങ്ങൾ തന്നെ
കൊണ്ട് കൊണ്ടുവരല് ഞാൻ തന്നെയാണ്. എന്നിട്ട് വീൽ ചെയറിന്ന് ഇറക്കും തേങ്ങ. അതേമാതിരി പോകുമ്പോ ബാക്കിയുള്ളത് ആ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മടിയിൽ പെട്ടി വെച്ചാണ്ട് ഓ, മ- പിന്നെ പെട്ടിയിൽ ഇറക്കിയാണ്ട് കയറ്റി ഇറക്കുകയൊക്കെ ചെയ്യും.
ഒറ്റയ്ക്കോ? ഒറ്റയ്ക്കോ? ഏ ഏ
എല്ലാതും ഒറ്റയ്ക്ക് ചെയ്യും. വി-
സുനിൽ ഭായി സമ്മതിച്ചു സമ്മതിച്ചു. ഇതൊക്കെ ഇത് ഈ വീൽ ചെയറും ഈ ഓട്ടോ പരിപാടികളും ഒക്കെ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ. ഇത് ഇവിടെ ഉണ്ടാവും.
ഒറ്റയ്ക്ക് ചെയ്യും. ഇത് ഇവിടെ ഉണ്ടാവും. ഇത് ഈ രണ്ട് മേശ ഇവിടെ ഉണ്ടാവും, കസാല ഇവിടെ ഉണ്ടാവും.
ആ ബാക്കിയൊക്കെ വൈകുന്നേരം പോകുമ്പോ കൊണ്ടു.
മറ്റേത് വീൽ ചെയർ കൊണ്ടുപോകും, അതേമാതിരി ഇളനീന് ബാക്കിയെല്ലാം കൊണ്ടുപോകും. പിന്നെ ഇതിന്റെ തൊണ്ടൊക്കെ ഒന്നും ഇവിടെ നമ്മൾ വിടൂല, ഫുള്ളാണ്ട് കൊണ്ടുപോകല, അന്നന്ന് കൊണ്ടുപോകും.
ആ ഇവിടെ ഒന്ന് ഇവിടെ ഒന്നും ബാക്കി
ആ, ഇവിടെ ഒന്നും ഇടലില്ല, വേസ്റ്റ് ഒന്നും ഇടലില്ല.
ആ ആ
രാവിലെ ഒരു ഒമ്പതര പത്തണി വരും, ഒരു അഞ്ചു മണി വരെ.
എൻ്റെ കിളി പോയിക്കാണ്. ഈ വീൽ ചെയറിൽ ഉള്ളിൽ കയറിയിട്ട് പിന്നെ എങ്ങനെ വീൽ ചെയർ ഉള്ളിലേക്ക് വെക്കുക?
വീൽചെയർ ഉള്ളിക്ക് വെക്കുമ്പോൾ ആരേലും വന്ന് കയറ്റി തരലാണ്.
ആ ആ
ഇതുവരെ എനിക്ക് ഫുള്ള് ഒറ്റയ്ക്ക് വെക്കാൻ കിട്ടിയിട്ടില്ല.
ആ ആ ആ
ഇറക്കല് ഞാൻ ഇറക്കും വന്ന്, അപ്പൊ പിന്നെ ആരേലും വന്ന് സഹായിച്ച് കയറ്റി തരലാണ് വീൽചെയർ. ആ അങ്ങനെ.
കേട്ടി തരലാണ് അല്ലേ?
ആ
എന്തായാലും സമ്മതിച്ചു. പതിമൂന്ന് വർഷം മുമ്പ് എന്ന് പറഞ്ഞല്ലോ, എങ്ങനെയാണ് ഇപ്പം ഇത് സംഭവിച്ചത്?
ഇത് പിന്നെ ഞാൻ അടക്കപ്പറ തേങ്ങ പറയുന്ന പണി.
ആ
അതില് അടക്ക പറിച്ചോണ്ട് നിൽക്കുമ്പോ കവുങ്ങിന്റെ ഉള്ളിൽ കേടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞില്ല.
ആ
അതില് കവുങ്ങുന്ന് രണ്ട് കൊല എടുത്താണ് വീശി ഇടുകയായിരുന്നു.
ആ
അപ്പൊ കവുങ്ങ് പൊട്ടിയാണ്ട് വീണതാണ്, നല്ല ഐറ്റം തന്നെ വീണത്.
ഓ ആ
പിന്നെ അങ്ങനെ അന്ന് മഞ്ചേരി കൊണ്ടുപോയ മഞ്ചേരി കോഴിക്കോട് കൊണ്ടുവന്ന് പറഞ്ഞ് കോഴിക്കോട് പോയാണ്ട് നാലാമത്തെ ദിവസം ഓപ്പറേഷൻ കഴിഞ്ഞത്.
ആ എന്തായിരുന്നു പരിക്ക്?
ഒരു മാസത്തോളം അവിടെ കടന്നു.
എന്തായിരുന്നു?
പരിക്ക് സുഷുമ്നാടിക്ക് ചതവ്, നട്ടെല്ല് പൊട്ടിയാണ്ട് സുഷുമ്നാടിക്ക് ചതവ്, ഒരു കമ്പി ആ ഫൈനലിന് ഒരു കമ്പിട്ടതായിരുന്നു.
ഫൈനൽ അല്ലേ? ആ ആ
അങ്ങനെ ഒരു മൂന്നാല് വർഷത്തോളം വെറും കടപ്പ് തന്നെയായിരുന്നു.
ആ ആ ആ വാട്ടർ ബെഡ് കിടക്കായിരുന്നു.
വെള്ള കടക്കയില് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല, വാട്ടർ ബെഡ് കിടക്കുക തന്നെയായിരുന്നു.
ആ
പിന്നെ കോയമ്പത്തൂര് അവിടെ തെറാപ്പിക്ക് പോയി.
ആ
കോയമ്പത്തൂര് പട്ടാമ്പിയൊക്കെ പോയിരുന്നു. അവിടെ മൂന്ന് മാസം തെറാപ്പി ചെയ്തു. അവിടുന്ന് ഇങ്ങോട്ടാണ് ഇങ്ങനെയാണെങ്കിൽ ഒറ്റയ്ക്കല്ലേ ചെയ്യാൻ കാ കാലൊക്കെ കൈ കൊണ്ട് എടുത്തേക്കലാണ്.
ആ ആ
ഇപ്പൊ എല്ലേതും ഒറ്റയ്ക്ക് തന്നെ ചെയ്യും. കാലേറ്റൊന്നും ആക്കാൻ കഴിയൂല, ആർക്കെന്തെങ്കിലും വിട്ട് ബലം കൊടുക്കാൻ കഴിയൂല. കയ്യേറ്റ് നമ്മൾ സപ്പോർട്ട് ചെയ്താണ്ട് എല്ലേതും നമ്മൾ തന്നെ ചെയ്യും. ഇപ്പൊ വീട്ടിലാണെങ്കിൽ എല്ലേ ഞാൻ തന്നെ ചെയ്യല്, കിളിയാളെ നോക്കല് എല്ലേതും ഒക്കെ ഒറ്റയ്ക്ക് ചെയ്യും, ഒറ്റയ്ക്ക് തന്നെ ചെയ്യും.
ആ ആ ഏ ഒറ്റയ്ക്ക് ചെയ്യണേ. ഏ
അന്ന് ഞങ്ങളെ യൂട്യൂബ് ചാനൽ വീഡിയോ എല്ലാം കാണലുണ്ട്. ഇപ്പൊ അടുത്ത് നിങ്ങളെ കാലിലെ മുട്ടിന് ആ അത് റോബോട്ടുകൾ ചെയ് ചെയ്തല്ലോ.
ആ രണ്ട് കാലും മുട്ട് ഓപ്പറേഷൻ ചെയ്ത് മാറ്റി. ആ റോബോട്ടിക് സർജറി.
ആ അത് മൊയ്നുക്ക, അത് പിന്നെ എനിക്കിപ്പോ ഇങ്ങനെ ഫൈനൽ കോഡിനാണല്ലോ പരിക്ക് പറ്റിയത്.
ആ
അത് എനിക്ക് പിന്നെ അത് ചെയ്യാൻ പറ്റുമോ എന്താ അറിയില്ലല്ലോ. ഇങ്ങനത്തെ പറ്റി പിന്നെ ഒന്ന് സംശയം ഉണ്ടായിരുന്നു, എന്താ അതിനെ പറ്റി ഒന്ന് അറിയാൻ.
ഒരു ഒരു പ്രതീക്ഷയാണ്.
ആ
നമ്മളെന്തായാലും നമ്മളുടെ ഓപ്പറേഷൻ ചെയ്ത ഫൈസൽ ഡോക്ടർ ഉണ്ട്. ആ ഫൈസൽ ഡോക്ടറിനടുത്ത് നിങ്ങളുടെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറയാം.
ആ ആ ആ
എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഇങ്ങനെ നിങ്ങളുടെ ഞാൻ കൊണ്ടുപോകും ഫൈസൽ ഡോക്ടറിൻ്റെ അടുത്തിട്ട്.
ആ അതെ അതെ.
നിങ്ങളുടെ ഓപ്പറേഷൻ നമ്മൾ ചെയ്യും.
അപ്പൊ എനിക്കതൊന്ന് അറിയാൻ.
ഓപ്പറേഷൻ ചെയ്ത് സക്സസ് ആവാൻ കഴിയും എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരും.
ആ ആ എന്നാ മൊയ്നുക്ക ചോദിച്ചാണ്ട് ഒന്ന് അന്വേഷണം പറയണം.
തീർച്ചയായും തീർച്ചയായും നമുക്ക് ചോദിക്കട്ടെ. അത് റോബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, റോബോട്ട് അല്ല, റോബോട്ട് ഒരു പതിനഞ്ച് ശതമാനമാണ്.
ആ ആ ആ ആ ആ
പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓപ്പറേഷൻ അത്രയും അക്യുറസി ഉണ്ടാവും, അത് കറക്റ്റായിരിക്കും.
ആ അതെ അതെ. അത് കണ്ടപ്പോ തന്നെ ഭയങ്കര ഇത്.
അത് ആ കീറുന്നതും കാര്യങ്ങളൊക്കെ നോക്കുക. നമുക്ക് അതിൽ വല്ല പ്രതീക്ഷ ഉണ്ടെങ്കിൽ അത് നോക്കേ, നമ്മൾ ചെയ്തു തന്നിരിക്കും.
അതെ അതെ. ആ അതെ അതെ.
ആ ഡോക്ടർ ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോയി ചെയ്തു തന്നിരിക്കും കേട്ടാ.
ആ ആ ആയിക്കോട്ടെ മൊയ്നുക്ക.
അത് പ്രതീക്ഷ ഉണ്ട്. അത് കണ്ടപ്പോൾ ഒരു പ്രതീക്ഷ വന്നതാ.
ആ ഒരു പ്രതീക്ഷ അത് നമ്മളെവിടെയും കണ്ടിട്ടുമില്ല ഇങ്ങനെ ചെയ്യണത്.
ആ ആ ആ
അപ്പൊ ഇത് റോബോട്ടുകൾ തന്നെയാണ്. അപ്പൊ അപ്പൊ നമുക്ക് ഫൈനൽ കോളിന് പറ്റിയത് വല്ല മാറ്റമൊന്നും എവിടുന്നും ഇല്ലല്ലോ.
ആ അല്ല, നിങ്ങളുടെ ചികിത്സിക്കുന്ന സമയത്ത് ഡോക്ടർ എന്താ പറഞ്ഞിട്ടുള്ളത്?
അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയത് അതൊന്ന് അന്വേഷിക്കണം നിങ്ങൾ. അന്ന് ഡോക്ടർ പറഞ്ഞത് പിന്നെ കോഴിക്കോട് കടന്നത് തന്നെ ഒരു വർഷം കൊണ്ട് കുറേ നല്ല മാറ്റം വരുമെന്ന് പറഞ്ഞത്, നടക്കാൻ കഴിയുമെന്ന് പറഞ്ഞത്, അതൊക്കെ മാറി ശരിയായി വരുമെന്ന് പറഞ്ഞത്.
നടക്കാൻ കഴിയും പറഞ്ഞ? ആടാ ആ ആ
അന്ന് സാറ് പറഞ്ഞത് റേഡിയത്തിന്റെ ഉള്ളിൽ വയറുകൾ ഉണ്ടല്ലോ, ഒന്ന് കംപ്ലൈന്റ് ആയ പിന്നെ വർക്ക് ചെയ്യില്ലല്ലോ.
ആ
അപ്പൊ അതേമാതിരി സുഷുമ്നാഡിക്ക് ചതവ് വന്നേണ്, അതൊരു വർഷം കൊണ്ട് ശരിയായ ആദ്യത്തെ മാതിരി ശരിയാവുന്ന പറഞ്ഞു ശരിയാവുന്ന പറഞ്ഞത്.
ആ ആ
എനിക്ക് അന്ന് തൊട്ടെന്ന് വരെ കാലിന് ഉള്ളിൽ കൂടെയുള്ള വേദനയും തരിപ്പുള്ളൂ, പുറമേക്ക് തൊട്ടാലോ അങ്ങനെ ഒന്നും അറിയില്ല, ബലം കൊടുക്കാനൊന്നും അറിയില്ല.
ആ ഒന്നും അറിയില്ല അല്ലേ? Okay okay.
അങ്ങനെയാണ്.
അപ്പോൾ ഇത് ഇത് എക്സാക്റ്റ് എവിടെ സ്ഥലം? ഇത് എക്സാക്റ്റ് ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് മങ്കട, പെരിന്തൽമണ്ണേൻ്റെ മഞ്ചേരിൻ്റെ സെന്ററായി വരും.
ആ ആ ആ ആ പെരിന്തൽമണ്ണേൻ്റെ മഞ്ചേരി. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
മങ്കട പാലക്കത്തടം.
മങ്കട, പാലക്കത്തടം. ആ എന്താ വെച്ചാൽ മങ്കട കഴിഞ്ഞല്ലോ, പാലക്കത്തടം അല്ലേ?
ആ ആ മങ്കട അടുത്ത ഷോപ്പാണ്.
അടുത്ത സ്റ്റോപ്പ് അല്ലേ? Okay okay. അല്ല വാസന, മാങ്ങ വേണ്ട പൈനാപ്പിളാ? മാങ്ങ ഇവിടെ എടുത്തോളാം. ഇത് എത്രയ്ക്കാ കൊടുക്കണേ?
അത് മാങ്ങ പത്ത്, പൈനാപ്പിളും പത്ത്, നെല്ലിക്ക അഞ്ച്.
ആ ഓ വലിയ വലിയ മാങ്ങ പീസാട്ടാ.
ആ ആ
പൊതുവെ എത്ര വലിയ പീസൊന്നും കാണില്ല. എന്നാട്ടാ കിടുക്കാച്ചി കിടുക്കാച്ചി. അയവാ. അപ്പൊ ചങ്ങന്മാരെ, കിടുക്കാച്ചി ഇളനീരാണ് ട്ടാ, ഫ്രഷ് നാടൻ ഇളനീര്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവരൊക്കെ സുനിൽ ഭായിൻ്റെ അടുത്ത് കയറുക, സുനിൽ ഭായിട്ട് സഹകരിക്കുക. ഭായ്, ഒരു മാങ്ങ, രണ്ട് ഇളനീര്, ഒരു കഷ്ണം പൈനാപ്പിൾ എത്ര കഴിക്കണേ?
അത് വേണ്ട മിനിക്ക.
അത് വേണ്ട.
ഏ അത് വേണ്ട, അത് വേണ്ട, ആ വേ അത് വേണ്ടേ.
നിങ്ങളെ മിണ്ടാണ്ടിരിക്കേ, ഇതിരുന്നോട്ടെ. അത് പിടിക്കുക, അത് പിടിക്കുക, അത് പിടിക്കുക. നിങ്ങളെങ്ങാനും പെരിന്തൽമണ്ണ ടു മഞ്ചേരി റൂട്ട് പോവുകയാണെങ്കിൽ മങ്കട എത്തുന്നതിന് മുമ്പായിട്ട് എന്താ സ്ഥലത്തിൻ്റെ പേര്? പാലക്കത്തടം.
പാലക്കത്തടം.
പാലക്കത്തടം എന്നുള്ള അവിടെ ഇതുപോലെ മരത്തിന്റെ ചോട്ടിൽ ടുവേഴ്സ് മഞ്ചേരി ആണെങ്കിൽ റൈറ്റ് സൈഡ് നമ്മുടെ സുനിൽ ഭായി ഉണ്ടാവും. എല്ലാവരും നിർത്തുക. അതേപോലെ കണ്ട നല്ല നാടൻ ഇളനീര്, അതായത് ഇതൊന്നുമല്ല, നാട്ടിൽ കിട്ടുന്ന നല്ല നാടൻ ഇളനീര്, പിന്നെ ഈ പറഞ്ഞ മാതിരി ഉപ്പിലിട്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും എഫേർട്ട് എടുത്തിട്ട് നമ്മളിതിൽ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വൈകല്യത്തിനും ഒരു വൈകല്യത്തിനും വകവെക്കാതെ ഒരാളുടെ മുമ്പിൽ കൈനീട്ടാതെ ഈ ഒരു ചെറുപ്പക്കാരൻ ഇതേമാതിരി അധ്വാനിച്ചിട്ട്, അതായത് ഇത്ര റിസ്ക്കുള്ള പണി, ഒരു കുഴപ്പമില്ലാത്ത നമുക്ക് വരെ തളരുന്ന ഈ പണി ഒരാളിനെ ആശ്രയിക്കാണ്ട് ചെയ്യുന്നുള്ളത് സുനിൽ ഭായ് ഹാറ്റ്സ് ഓഫ്. എന്തായാലും വളരെ ഉഷാറായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഇവിടെ നല്ല തിരക്കും നല്ല കച്ചവടം ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും കേട്ടോ.
ആ ആയിക്കോട്ടെ മിനിക്ക.
അപ്പോൾ എല്ലാവിധ ഭാവുകളും നേരുന്നു. അപ്പം മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ഇതുപോലുള്ളവരെ ചേർത്ത് പിടിക്കുക, അതുപോലുള്ളവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.